ഭാരതീയ പ്രവാസി പരിഷത്ത് കുവൈറ്റിന്റെ പത്താം വാർഷികാഘോഷം റൈസിംഗ് ഭാരത് പ്രവാസി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുപ്പതിന് ആഘോഷിക്കും. ഇന്ത്യയിലെയും കുവൈറ്റിലെയും വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും.
ഭാരതീയ പ്രവാസി പരിഷത്ത് കുവൈറ്റിന്റെ പത്താം വാർഷികത്തിനോടനുബന്ധിച്ച് റൈസിംഗ് ഭാരത് പ്രവാസി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന മെഗാ പ്രോഗ്രാം ജനുവരി മുപ്പതിന് അഹമ്മദ് ഡി പി സ്കൂളിൽ അരങ്ങേറുന്നു. ഭാരതത്തിലെയും കുവൈറ്റിലെയും വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ ചടങ്ങിൽ പങ്കെടുക്കും. സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ എന്നിവ മഹോത്സവത്തിന്റെ ശ്രദ്ധേയമാകും. കുവൈത്തിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികൾക്ക് പ്രവാസി സമ്മാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് പുരസ്കാരങ്ങൾ നൽകി ആദരിക്കും. കൂടാതെ ഈ വർഷം മുതൽ ഭാരതത്തിലെ സമുന്നത സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾക്ക് വി വി മുകുന്ദൻ പുരസ്കാരവും നൽകും. മഹോത്സവത്തിന്റെ ഭാഗമായി പ്രഗ്യ എന്ന പേരിൽ സ്മരണികയും പ്രകാശനം ചെയ്തു. പത്രസമ്മേളനത്തിൽ ഭാരതി പ്രവാസി പരിഷത്തിന്റെ president Sudheer V Menon, general secretary Hari Balaramapuram, joint secretary Raj Bhandari, media secretary Sujith Sureshan എന്നിവർ സംബന്ധിച്ചു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sinesh, Vengara.